വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഡിസംബർ മാസ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഓൺലൈൻ കൺസൾട്ടേഷനുണ്ട്, നേരത്തെ വിളിച്ച് ബുക്കിംഗ് ചെയ്യണം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഡിസംബർ മാസത്തിൽ ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില: ഇടവൻ രാശിയിൽ വ്യാഴം, കർക്കിടകത്തിൽ കുജൻ, കന്നിയിൽ കേതു, വൃശ്ചികത്തിൽ സൂര്യൻ ബുധൻ, ധനുവിൽ ശുക്രൻ, കുംഭത്തിൽ ശനി, മീനത്തിൽ രാഹു. പിന്നെ ഈ മാസം മധ്യത്തിൽ സൂര്യൻ ശുക്രൻ എന്നീ ഗ്രഹങ്ങളൊക്കെ തൊട്ടടുത്തുള്ള രാശിയിലേക്ക് പ്രവേശിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങളെ വിശദീകരിച്ച് പറയാം. മകരൻ രാശിയിലുള്ള ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദം, തിരുവോണം അവിട്ടത്തിൻ്റെ ഒന്ന് രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മകരലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യദശ, ചന്ദ്രദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശനിയുടെ ദ്വിതീയ ഭാവസ്ഥിതി സ്വന്തമായ പരിശ്രമത്താൽ ചെയ്യുന്ന പ്രവർത്തികളിൽ വിജയമുണ്ടാകും. പല ലാഭങ്ങളുമൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. കുടുംബ സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവ കിട്ടാനുള്ള യോഗം കാണുന്നു. വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ കഴിയും. അതേപോലെ പഴയ വീടൊക്കെ പുതുക്കി പണിയാനുള്ള അവസരം കൂടി ഉണ്ടാകും. യന്ത്രസംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. ആത്മവിശ്വാസത്താൽ എല്ലാ പ്രവർത്തികളും ചെയ്യും. തെറ്റിദ്ധാരണ ഒരു സംസാര വിഷയമായി മാറും. ഇവരുടെ പെരുമാറ്റ രീതികൾ മറ്റുള്ളവരെ വളരെ ആകർഷിക്കും. അടിക്കടി യാത്രകൾ വേണ്ടതായിട്ട് വരും. ആദർശങ്ങളൊക്കെ സംസാരിക്കും. തൻ്റെ സ്വന്തം ആവശ്യത്തിനു കൂടി ചേർത്ത് വെച്ച പണം ചിലവാക്കാൻ മടി കാണിക്കും. എല്ലാ കാര്യത്തിലും പിടിവാശി കാണിക്കും. സത്യസന്ധമായി പണം സമ്പാദിക്കണമെന്നൊക്കെ ചിന്തിക്കും. ശരീരഭാരം വർദ്ധിക്കും. ആത്മീയപരമായ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ആത്മീയപരമായ യാത്രകൾ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് പല തടസ്സങ്ങൾക്ക് ശേഷം വിവാഹം നടക്കും. ദമ്പതികൾ തമ്മിൽ ഐക്യത കുറവുണ്ടാകും. എപ്പോഴും പണമുണ്ടാക്കണമെന്നൊരു ചിന്തയാണ് കൂടുതലായിട്ടുണ്ടാവുക. ജോലിക്കായി അധിക സമയവും ജോലിക്കായി ചെലവഴിക്കും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങൾക്കായിട്ടുള്ള ചെലവുകളും ഉണ്ടാകും. സ്വന്തമായ പരിശ്രമത്താൽ ഒന്നിൽ കൂടുതൽ സ്വത്തൊക്കെ വാങ്ങിച്ചേർക്കും.
മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സന്താനങ്ങൾക്കായിട്ടുള്ള ചിലവുകളും കാണുന്നു. സന്താനങ്ങൾ പല കാര്യത്തിലും പിടിവാത ഗുണം കാണിക്കും, പിടിവാശി കാണിക്കും. മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ ഒത്തുവരും. വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയിൽ വിജയമുണ്ടാകും. സമൂഹത്തിൽ നിന്ന് ചില പ്രതിസന്ധികൾ നേരിടേണ്ടതായിട്ടൊക്കെ വരും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില ലാഭങ്ങളും ഉണ്ടാകും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഞരമ്പ് സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനാണ് കൂടുതൽ സാധ്യത കാണുന്നത്. കർമ്മപരമായിട്ടുള്ള ചെലവുകളും കാണുന്നുണ്ട്. കർമ്മപരമായി ദൂരദേശ യാത്രകളും വേണ്ടതായിട്ട് വരും. ആഡംബരത്തിനായിട്ടുള്ള ചെലവുകളും കാണുന്നു. എല്ലാം ഉണ്ടെങ്കിലും തൃപ്തി കുറവ് എപ്പോഴും അനുഭവപ്പെടും. പൊതുവെ പറഞ്ഞാൽ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.